അമേരിക്ക ആക്രമിച്ചാൽ ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. ചെങ്കടലായി ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വൻതോതിലാണ് ആയുധങ്ങളുടെ ശേഖരം അമേരിക്ക ഒരുക്കൂട്ടി വെച്ചിരിക്കുന്നത്. പരമാവധി യുദ്ധക്കപ്പലൊക്കെ ചെങ്കടലിന്റെ വ്യത്യസ്ത മേഖലയിൽ ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്ത് വന്നതിനോടനുബന്ധിച്ചാണ് ഇറാൻ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറഞ്ഞത്. വലിയ യുദ്ധ സംവിധാനങ്ങളൊക്കെ ബൈഡന്റെ അവസാന കാലഘട്ടത്തിൽ തന്നെ അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. അത് അറേബ്യൻ കടലും ചെങ്കടലും മെഡിറ്ററേനിയൻ കടലും ഉൾക്കൊള്ളുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരേ രീതിയിൽ ആക്രമിക്കാനുള്ള രീതിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക അമേരിക്ക താല്പര്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സംവിധാനമാണ് ഒരുക്കുന്നത് എന്ന വിവരങ്ങളൊക്കെയാണ് തങ്ങൾക്ക് മനസ്സിലായത് എന്ന് ഇറാനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയുന്നു. ആണവായുധ വാഹകരായിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ ഇതിന്റെ കൂട്ടത്തിലുണ്ട് എന്ന് തങ്ങൾ സംശയിക്കുന്നു. എന്നാൽ ഇതൊന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു സുരക്ഷിത സംവിധാനമല്ലെന്നും അവിടെ നിന്നും പൂർണ്ണമായ രീതിയിലുള്ള ഒരു വിജയം അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് തങ്ങൾ അതിന് തിരിച്ചടി നൽകിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഇറാന്റെ ഭീഷണി. അപ്പോൾ യമനും ഇറാനും ലക്ഷ്യമാക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു താല്പര്യമാണ്. അതിലിപ്പോ യമന്റെ മേഖലയിലൂടെയാണ് ഇപ്പോ അമേരിക്ക ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി അമേരിക്ക കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അവർക്കറിയാവുന്നതാണ്. വിമാന വാഹിനി കപ്പൽ വിദൂരത്തേക്ക് മാറ്റി വൈദൂരമായിരിക്കുന്ന അക്രമം നടത്തി പരീക്ഷിക്കുകയാണ് ഇപ്പോൾ യമന് നേരെ അമേരിക്ക ചെയ്യുന്നത്. ഇതൊന്നും വളരെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള അക്രമമായിട്ട് അമേരിക്ക വിലയിരുത്തേണ്ട കാര്യമില്ല. ബി ടു ബി ഫിഫ്റ്റി എന്നീ ആണവായുധങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള മിസൈൽ നഗരം ലോകത്തിന് അമേ ഇറാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അണ്ടർഗ്രൗണ്ടാണ്. ഈ അണ്ടർഗ്രൗണ്ടിൽ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന വിമാനത്താവളത്തേക്കാൾ കിടപിടിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഇറാന്റെ വ്യത്യസ്ത മേഖലയിൽ ഒരുക്കുകയും അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതിലാണ് ആണവായുധ യുദ്ധവിമാനങ്ങളുടെ പ്രദർശനം നടന്നത്. സൈനിക മേധാവികൾ തന്നെ നേതൃത്വം നൽകിയിരിക്കുന്ന ഭൂമിക്കടിയിലെ വജ്രായുധം എന്ന രീതിയിലാണ് ഇത് ലോക ശ്രദ്ധ നേടിയത്. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എത്ര ശക്തമായിരിക്കുന്ന അക്രമം കൊണ്ടും ഇറാന്റെ സൈനിക ബലത്തെ ക്ഷയിപ്പിക്കാൻ സാധിക്കാത്ത വിധം വലിയ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക കൂടിയാണ് ഇറാൻ ചെയ്തത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് ഏറെക്കുറെ അപ്രത്യക്ഷമാകുന്ന ഒരു രീതിയിലേക്ക് അമേരിക്കയുടെ നയനിലപാടുകൾ അവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ട്രംപ് എന്താണ് ഒരു ദിവസം പറയുന്നത് എന്നുള്ളത് അയാൾക്ക് തന്നെ പിറ്റേ ദിവസം തിരുത്തേണ്ട സ്ഥിതിയാണ്. പറയുന്ന കാര്യങ്ങൾ ഉറച്ചു നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നയമാറ്റങ്ങളുടെ നേതാവായിട്ട് മാറിയിരിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഇറാന്റെ നിലപാട്, അത് അമേരിക്കയുടെ നിലപാട് ഇറാൻ വിരുദ്ധ നിലപാടാണ്. യു എൻ സഭയിൽ പല ഘട്ടങ്ങളിലും ഇറാനെതിരെ പ്രമേയം അവതരിപ്പിക്കുന്ന കാര്യത്തിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്താണ്. സാമ്പത്തിക ഉപരോധം, കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അമേരിക്ക ഇറാനോട് വെച്ച് പുലർത്തുന്ന സമീപനത്തിന് അതേ നാണയത്തിൽ തന്നെ ഞങ്ങൾ തിരിച്ചടി നൽകാറുമുണ്ട്. ആധിപത്യമുണ്ടാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ലെങ്കിൽ യുദ്ധം നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയപ്പാടുണ്ടാക്കുന്ന ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇറാനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായ രീതിയിൽ നിലനിൽക്കാനും തങ്ങളുടെ നേരെ തങ്ങളുടെ തങ്ങൾക്ക് നേരെ വരുന്ന ശത്രു രാജ്യങ്ങളെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ പാകത്തിലുള്ള ആയുധ സംവിധാനങ്ങൾ തങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അമേരിക്കയാണെങ്കിലും മറ്റേത് സൈനിക ശക്തിയാണെങ്കിലും തങ്ങൾക്കത് പ്രശ്നമില്ല. ഇങ്ങനെയൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പറയുന്ന കാര്യം. അപ്പൊ അമേരിക്കയുടെ ആക്രമണം അതൊരു ലക്ഷ്യം കണ്ടുള്ള അക്രമമായിട്ട് അവസാനിക്കാനുള്ള സാധ്യത കുറവാണ്. അത് നിങ്ങൾ നിങ്ങൾ തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് സ്ഫോടനം നടത്തുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് തങ്ങൾ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളൊരു ഭീഷണി സ്വരം കൂടി യഥാർത്ഥത്തിൽ പറയുന്നു. അതുകൊണ്ട് അനുബന്ധിച്ച് പറഞ്ഞ കാര്യം ഇതാണ്. ഇതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം. അമേരിക്ക ആണ് ആക്രമിക്കുന്നതെങ്കിൽ തങ്ങൾ തിരിച്ചടി നൽകുക ഇസ്രായേലിനാണ് എന്നുള്ള തരത്തിലാണ്. അപ്പൊ ഇസ്രായേൽ മൊത്തത്തിൽ ഇപ്പൊ തന്നെ യമന്റെയും ലെബനാന്റെയും ഫലസ്തീന്റെയും അടക്കമുള്ള ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ വല്ലാത്ത രീതിയിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മുമ്പത്തെ പോലെയുള്ള ഏകോപനവും ഐക്യമൊന്നും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. തൊള്ളായിരത്തി അറുപത്തി ഏഴ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് മുപ്പത് ശതമാനം മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഇസ്രായേലിലെ പൗരന്മാർ ഈ ആറ് ദിന യുദ്ധത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല എന്നുള്ളതാണ്. അത്രക്ക് വളരെ തന്ത്രപരമായ രീതിയിൽ ഈ യുദ്ധത്തിൽ വിജയം നേടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചത് അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങൾ, സൈനികപരമായിരിക്കുന്ന ബലം, പിന്നെ രഹസ്യപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോർന്ന് കിട്ടുക, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആറ് രാജ്യങ്ങളുമായിട്ടല്ല, പലസ്തീനിലെ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഒരു സൈനിക ട്രൂപ്പുമായിട്ട് ഇസ്രായേൽ യുദ്ധത്തിൽ ഏർപ്പെട ഏർപ്പെടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര വർഷമാവാൻ പോവുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഇസ്രായേലിന് പരാജയമാണ്. കുറെ ആളുകളെ കൊല്ലു കൊന്നു തീർത്തു എന്നത് വെച്ചാൽ ബാക്കി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പരാജയമാണ്. മാത്രമല്ല, ജനസംഖ്യാനുപാതികമായി നോക്കുന്ന സമയത്ത് ഈ യുദ്ധത്തിന്റെ കെടുതിയും പ്രയാസവും അനുഭവിച്ച അനുഭവിക്കപ്പെട്ട അനുഭവിക്കപ്പെടാത്തവരായി ഇസ്രായേൽ ഒരു പൗരൻ പോലും ശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് ഒരു ലക്ഷം ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ ജൂത വിഭാഗത്തിന് അഭയാർത്ഥി ക്യാമ്പ് ഒരുക്കിയിട്ടാണ് യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം ഇസ്രായേൽ ആരംഭിച്ചത്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും മേഖലയിൽ നിന്നും ജൂതന്മാരെ കുടിയിറക്കിക്കൊണ്ട് മധ്യ ഗസയിലേക്ക് അഭയാർത്ഥി ക്യാമ്പിലാണ് അവർ താമസിപ്പിച്ചത്. ഇതൊന്നും ചരിത്രത്തിൽ ഇല്ലാത്തൊരു സംഭവമാണ്. എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമം അത് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്നു. സീപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അഷ്കലോനിലെ സീപോർട്ട് അടച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധം നിരന്തരം അക്രമം ഉണ്ടാവുകയും കപ്പലിനെ ആക്രമിക്കുമെന്നുള്ളൊരു ഭയപ്പാട് കാരണത്താൽ താൽക്കാലികമായിട്ട് അടച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഉത്തരവ് വന്നത് ആറു മാസം മുമ്പാണ്. ഇപ്പോൾ അത് തുറന്നിട്ടില്ല. ടൂറിസം മേഖലയിലൂടെയാണ് വലിയ വരുമാനം ഇസ്രായേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ടൂറിസം മേഖല അപ്പാടെ തകർന്നു. കാര്യം എന്ന് പറയുന്നത് മറ്റു രാജ്യത്തിലെ പൗരന്മാർ ഇസ്രായേലിലേക്ക് എത്തിയാൽ അവർക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാർ സാധിക്കാത്ത വിധം ദയനീയമായിരിക്കുന്ന പരാജയമാണ് ഇസ്രായേലിന് നിലവിലുള്ളത്. ഇങ്ങനത്തെ ഒരുപാട് ഘടകങ്ങൾ, പരാജയത്തിന്റെ മാത്രം കഥകൾ പറയുന്ന ഘടകങ്ങൾ മാത്രം ഘടകങ്ങളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ച് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളെ ആക്രമിച്ചാൽ ഇറാന് നേരെയായിരിക്കും തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അപ്പോ സർവ്വമേഖലകൾക്ക് പരാജയമാണ്. പതി ഏഴ് മുതൽ പതിന പതിനാല് ശതമാനം വരെ ജൂത വിഭാഗം രാജ്യം വിട്ടു പോയി എന്നുള്ളതാണ് കണക്ക് പറയുന്നത്. അത് ഇരട്ട പൗരത്വമുള്ളവർ ഏക പൗരത്വത്തിലേക്ക് എത്തിക്കൊണ്ട് ഇസ്രായേലിന് പൗരത്വം ഒഴിവാക്കി മറ്റുള്ള പൗരത്വത്തിൽ സ്ഥിരതാമസമാക്കാൻ വേണ്ടി തീരുമാനിച്ചവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടി വരികയുമാണ്. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് യഥാർത്ഥ ഇസ്രായേൽ സർക്കാർ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇറാന് നേരെ അമേരിക്ക ആക്രമിക്കുന്ന ഒരു സ്ഥിതി വന്നാൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ തീപിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. ഈ ഒരു ഭയപ്പാടും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അപ്പൊ ആ അമേരിക്കക്ക് ഉണ്ടാവുന്നതിന്റെ ഒരു ഓർമ്മ പുതുക്കലാണ് അണ്ടർഗ്രൗണ്ടിൽ വെച്ച് മിസൈൽ നഗരം പ്രദർശിപ്പിച്ചുകൊണ്ട് ഇറാൻ ചെയ്തിരിക്കുന്നത്. അത് നീ നീളത്തിലിരിക്കുന്ന നാഷണൽ ഹൈവേ പോലെ പരന്നു കിടക്കുന്ന വലിയ റോഡായിട്ടാണ് കാണുന്നത്. അതിന്റെ രണ്ട് ഭാഗത്തും വലിയ തോതിൽ നൂതനമായിരിക്കുന്ന ആയുധങ്ങളുടെ കൂമ്പാരങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം എങ്ങനെ സംഘടിപ്പിച്ചു എന്നുള്ളതും എങ്ങനെ ഇവിടെ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. കൃത്യമായ രീതിയിൽ ഇതിനെ പ്രയോഗിക്കാൻ കഴിവുള്ള സൈനിക മേധാവികളും ഉണ്ട് എന്നതിനാൽ തീർച്ചയായിട്ടും ഇറാന് നേരെ വരുന്ന ഏതൊരു അക്രമവും ഏതൊരു പ്രതിസന്ധിയും തങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് അമേരിക്കക്ക് നൽകിയിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനൊരു വിവരങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടോ എന്ന ചോദ്യത്തിന് അവർ തങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് മറുപടിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഏതായിരുന്നാലും അമേരിക്കയുടെ ഒരു തന്ത്രവും നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ മുമ്പിൽ ചെലവാവില്ല എന്ന് ഏറ്റവും ഒടുവിലായിട്ട് തെളിയിക്കപ്പെട്ടതാണ് ഇറാന്റെ ശക്തമായിരിക്കുന്ന പ്രത്യാക്രമ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ആക്രമിച്ചാൽ ഇസ്രായേലിനെ ആയിരിക്കും തങ്ങൾ തിരിച്ചടിക്കുക എന്നുള്ളത്. ഈ ഒരു വിഷയത്തിൽ അമേരിക്ക യഥാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.